ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യമാണ് വായിച്ചത്. ദാനിയേൽ പ്രവചനം വേദപുസ്തകത്തിലെ രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥമാണ്. ഇച്ചിരി കട്ടിയാണ് അതിനകത്ത് ഉള്ളടക്കത്തെ പല ഭാഗങ്ങളും നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ. എങ്കിലും സാധാരണക്കാരനായി വിശ്വാസിക്ക് മനസ്സിലാകേണ്ട ഒരുപാട് കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഇതിനകത്തുണ്ട്. പ്രാവചനികമായി പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ വ്യാഖ്യാനം ആവശ്യമുള്ളതാണ്, അഗാധമായിരിക്കുന്ന പഠനം ആവശ്യമുള്ളതാണ്. പക്ഷേ അതിലേക്കൊന്നും പോകാൻ നമ്മൾ പരിശ്രമിക്കാതെ ഒരു കൊച്ചു വാക്ക് മാത്രം എടുത്തുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുകയാണ്. ഈ ഭാഗത്ത് ദൈവത്തിൻ്റെ ദൂതനായിരിക്കുന്ന ഗബ്രിയേൽ, സ്തോത്രം, ദാനിയേലിൻ്റെ പ്രാർത്ഥനാ സമയത്ത്, പ്രാർത്ഥനാ വേളയിൽ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം മുതൽ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുകയും എൻ്റെ പാപവും എൻ്റെ ജനത്വം ജനമായ ഇസ്രായേലിൻ്റെ പാപവും ഏറ്റുപറയും. സപ്പോസ് അവിടെ ദാനിയേൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ ദാനിയേലിൻ്റെ അടുക്ക വന്നു. അടുക്ക വന്ന് ഗബ്രിയേലിനോട് പറയുന്ന വാക്കിനകത്തു നിന്നൊരു വാചകമാണ് ഈ സഭയോട് പറയാൻ ദൈവമായ കർത്താവ് എൻ്റെ കയ്യിൽ തന്നു വിട്ടിരിക്കുന്നത്. ആ വാചകം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ദൂതൻ വന്നിട്ട് പറയുന്നു, സ്തോത്രം, നിന്റെ പ്രാർത്ഥനയുടെ അഥവാ യാചനയുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു. കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാകുന്ന, ഈ പിള്ളേർക്ക് പോലും മനസ്സിലാകുന്നൊരു ഭാഷ പറഞ്ഞാൽ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴേ സ്വർഗം അതിൻ്റെ മറുപടി അയച്ചു. കൽപ്പന പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ, നിന്റെ യാചനയുടെ തുടക്കത്തിലെ ദൈവമായ കർത്താവ് അതിനൊരു നടപടി എടുക്കാനിടയായി. ഒരു കൽപ്പന, ഒരു മറുപടി ദൈവമായ കർത്താവ് തന്നു. സ്തോത്രം. ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രാഥമികമായിരിക്കുന്ന കാര്യം, ദാനിയേല് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ, എൻ്റെ ഭാവന അല്ലെ എൻ്റെ ചിന്ത കൂടി ചേർത്ത് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, വേറൊരു വാക്യം കൂടി കാണിച്ചു തരാം. പത്താം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലെ ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. മൂന്നാഴ്ചക്കാലം സ്തോത്രം, ദാനിയേൽ തലയിൽ എണ്ണ പുരട്ടാതെ, ആഹാരം പോലും നന്നായി കഴിക്കാതെ ഒരു വിഷയത്തെ കയറി പിടിച്ചിട്ട് അതിനകത്ത് മാത്രം ശ്രദ്ധ ചെലുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഇവിടെ സ്വർഗത്തിൽ നിന്ന് ആള് വന്നത്. വന്നിട്ട് പറയുമ്പോഴും പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവിടെ നിന്റെ അടുക്കലെത്താൻ മൂന്നാഴ്ച പിടിച്ചു, ഞാനിവിടെ വരാൻ ഇത്രയും സമയമെടുത്തെങ്കിലും നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു.
ഇതിൽ നിന്നെല്ലാം പ്രഥമ ദൃഷ്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ദാനിയേല് എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ ദൈവം അങ്ങ് മറുപടി കൊടുക്കാൻ ധൃതി പിടിക്കുന്നു. നിങ്ങൾക്കത് വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ? സ്തോത്രം. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴേ, ഞാൻ കുറച്ചുകൂടെ ഭംഗിയുള്ള വാക്കിൽ ഈ ഭാഗത്തെ പറയുമ്പോൾ പറയാറുണ്ട്, ദാനിയേലിൻ്റെ കൺപോളകൾക്കടിയിൽ കണ്ണുനീർത്തുള്ളികൾ നീർക്കുമള പോലെ പതുക്കെ തുടുത്തു കൂടുമ്പോഴേ അത് ഉരുണ്ട് കവിൾത്തടങ്ങളിൽ കൂടെ ഒഴുകിയിറങ്ങുന്നതിനേക്കാൾ മുമ്പ് സ്വർഗസ്ഥനായ ദൈവം ആ വിഷയത്തിന് മേലെ ഇടപെടാൻ തുടങ്ങുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ ഭക്തിയുള്ളൊരു സഭയോടാണ് ഈ ദൂത് പറയുന്നത്. അങ്ങനെ ഒരു ആത്മീകമുണ്ടോ? അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതമുണ്ടോ? സ്തോത്രം. ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന്, ഒരു താഴെ ലെവലിൽ നിന്ന് അങ്ങനെ ഒരു ലെവലിലേക്ക് പൊങ്ങി വരാൻ എത്ര ദൈവമക്കൾക്ക് മനസ്സുണ്ട്? സ്തോത്രം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുഴഞ്ഞിട്ടിനി എന്ത് ചെയ്യണമെന്നറിയാതെ പലരെ കൊണ്ട്, ഇതൊന്നും തെറ്റല്ല, ഇതൊക്കെ ഉള്ളതാണ്, നല്ലതാണ്, നമ്മൾ ശീലിക്കുന്നതാണ്, പിതാക്കന്മാരുടെ കാലം മുതൽ നമ്മളിതൊക്കെ അനുവർത്തിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ നിങ്ങളോട് പറയുന്നത്, നമ്മൾ കണ്ടതിനേക്കാൾ അപ്പുറം ഒരു ആത്മീക ലെവലുണ്ട്. നമ്മൾ കണ്ടതിനേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് നമ്മുടെ വിഷയത്തോട് കൂറ് പുലർത്തുന്നൊരു ദൈവമുണ്ട്. നമ്മളെ കരയിപ്പിച്ച് കരയിപ്പിച്ച് നമ്മുടെ മുട്ടയിലെ തൊലി സ്തോത്രം പോയെങ്കിലേ മറുപടി തരത്തുള്ളൂ എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഒരു സാഡിസ്റ്റായ ദൈവത്തെ അല്ല ഈ വേദപുസ്തകത്തിനകത്ത് സഭ ആരാധിക്കുന്നത്. പിന്നെയോ ചിലര് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, ചിലര് പാവിരിക്കുമ്പോൾ, ചിലര് അപ്പാന്ന് വിളിക്കുമ്പോൾ, ചിലർ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ, ചിലരുടെ കണ്ടമിടറുമ്പോൾ, ചിലരുടെ കണ്ണ് നിറയുമ്പോൾ, അപ്പോഴേ അപ്പോഴേ കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോഴേ എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് അവർക്ക് വേണ്ടി തിരിയുന്നൊരു ദൈവത്തെ ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് രാത്രികാലം ഈ അനുഗ്രഹീത സഭയിൽ ചിലരെങ്കിലും അങ്ങനെ ഒരു ലെവലിലേക്ക് വരാൻ മനസ്സ് വെക്കാൻ തയ്യാറായാൽ, അതിനെന്ത് ചെയ്യണമെന്നുള്ളത് തിരിച്ചറിയാൻ തയ്യാറായാൽ, അവരെ ദൈവം ഒരു പ്രത്യേക നിലവാരത്തിൽ അനുഗ്രഹിച്ച് നിങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാക്കി മാറ്റാൻ ദൈവത്തിന് പ്ലാനുണ്ട്.
കർത്താവിന് പ്ലാനുണ്ട്, അത് മറക്കരുത്. വേഗത്തിൽ, അങ്ങ് വേദപുസ്തകത്തിൽ വായിക്കുന്ന പല വാക്കുകളും ഇങ്ങനെയാണ്, വേഗത്തിൽ പ്രതിക്ക്. കർത്താവ് പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, സ്തോത്രം, അവൻ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്നവനാണ്.
സ്തോത്ര, ഹല്ലേലൂയ. വേഗത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം വേഗത്തിലാണ്. അപ്പൊ എവിടെയോ ദൈവമായ കർത്താവിന് പല കാര്യങ്ങളും വേഗത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോഴേ ഇടപെടണമെന്നുണ്ട്. സ്തോത്രം. ചിലപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിലാകുന്നു, പ്രയാസത്തിലാകുന്നു. പക്ഷെ ഈ വാക്യത്തെ ചുവട് പിടിച്ചുകൊണ്ട് എങ്ങനെ അത് സാധിക്കുന്നു, എന്താണ് അതിൻ്റെ കാരണം എന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒപ്പം പഴുതടച്ച് കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്ത് ഉത്തരവാദിത്വമായിരിക്കയാൽ ചില തെളിവുകളിലൂടെ ആ കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. എല്ലാ കാര്യത്തിനും ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമായ കർത്താവ് പെട്ടെന്ന് അങ്ങ് മറുപടി കൊടുക്കുന്നു. സ്തോത്രം. ചിലരെത്ര പ്രാർത്ഥിച്ചാലും അങ്ങനെ ചിന്ത തന്നെ നമ്മുടെ ഇടയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലരൊക്കെ എന്നോട്, ഞാൻ ഈ പൗരുഷനിലൊക്കെ മിക്കവാറൊക്കെ സ്തോത്ര ശുശ്രൂഷയ്ക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ കേൾക്കുകയും ചെയ്യുമ്പോൾ ചിലർ വന്നിട്ട് സ്തോത്രം പറയാറുണ്ട്. ഞാൻ ആളുകളോട് എൻ്റെ ഡെയിലി സന്ദേശങ്ങളല്ലാത്തൊക്കെ പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ നിസ്സഹായത കൊണ്ടോ അറിവുകേട് കൊണ്ടോ പറയാറുണ്ട്, ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ പാസ്റ്ററെ പോലുള്ളവരെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല ദൈവമക്കളെ, ദൈവത്തിന് അങ്ങനെയൊന്നുമില്ല. സ്തോത്രം. ആര് തയ്യാറാകുന്നോ അവനെ അങ്ങ് ഉപയോഗിക്കുക ദൈവം. അതിന് സ്തോത്രം ഇന്നലകളിലെ പശ്ചാത്തലങ്ങളോ നമ്മുടെ ഇന്നലകളിലെ സ്തോത്രം കഴിവോ അറിവോ ഒന്നുമല്ല വിഷയം. ദൈവത്തിന് അവൈലബിളായി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കിട്ടിയാൽ അവരെ അങ്ങ് പ്രയോജനപ്പെടുത്തുക. നമ്മളുടെ അറിവുകേടാണ് പലപ്പോഴും ഇതിനൊക്കെ പ്രശ്നമാകുന്നത്. ഇന്ന് രാത്രി ചില കാര്യങ്ങൾ അറിഞ്ഞാൽ അത് വെച്ച് നീങ്ങിയാൽ, ഞാൻ പൂർണ്ണമായി എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് വിശ്വസിച്ചുകൊണ്ട് വന്ന് പറയുന്നു, പഴകിയ ചില വിഷയങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദൈവം മറുപടി തരാൻ തുടങ്ങും. വേദപുസ്തകം പറയുന്നു. നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. വിശുദ്ധ ബൈബിള് വളരെ സുതാര്യമായ, വളരെ ഭംഗിയായ കാര്യകാരണങ്ങൾ സഹിതം വിസ്തരിക്കപ്പെടുന്നൊരു പുസ്തകമാണ് എല്ലാ കാര്യങ്ങൾക്കും. ആത്മീകത എന്ന് പറയുന്നത് ഒരു സമസ്യ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പിടികിട്ടാത്ത സ്തോത്രം അങ്ങനൊരു സംഭവമാണെന്ന് കരുതരുത്. എല്ലാത്തിനും സ്തോത്രം അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും വിശദീകരിക്കുന്നൊരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. സ്തോത്രം, ഹല്ലേലൂയ. ഫിസിക്സിലാന്ന് തോന്നുന്നു ഒരു ഫ്രേസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫോർമുലയുണ്ട്, എവറിത്തിങ്സ് have A cause. ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ എല്ലാ കാരണങ്ങൾക്കും ഒരു കാര്യമുണ്ട്. ഇവിടെ ഒരുത്തൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴേക്ക് ദൈവം ഇടപെടുന്നു, മറ്റവരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മുഖം മറച്ച് കളയുന്നു എന്ന് പറയുന്നതൊരു മുഖപക്ഷമാണ്. പക്ഷെ ആരെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്നെങ്കിൽ അതിനൊരു കാരണമുണ്ട്.
സ്തോത്രം. ഞാൻ കുറച്ചുകൂടെ തെളിയിച്ചു പറയാം. എവിടെയെങ്കിലും ഒരു മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. ഒരു മനുഷ്യനെ ദൈവം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. എവിടെയെങ്കിലും ഒരു സഭ വളരുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. എവിടെയെങ്കിലും ഒരാൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ അവനെ ദൈവമായ കർത്താവ് മുദ്രമോതിരം പോലെ കയ്യിൽ വഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. ചിലരുടെ വാക്കുകൾക്കകത്ത് ദൈവശക്തി വ്യാപരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നു, കാരണങ്ങൾ എല്ലാത്തിനും അതിൻ്റെതായ കാരണമുണ്ട്. ഞാൻ രണ്ട് തെളിവുകൾ പെട്ടെന്ന് പറയട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിനകത്ത് രണ്ടാമത്തെ വാക്യം, യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിനകത്ത് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്.
നീ വെള്ള നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
ഒന്ന് വായിച്ചു കേട്ടോണേ. പരിചിതമായ വാക്യങ്ങളാണ് ഇതൊക്കെയെങ്കിലും ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് നിങ്ങളെ ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എന്താ എഴുതിയിരിക്കുന്നത് ഒന്നോട് വായിച്ചേ.
നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
അടുത്തത്,
നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല.
അടുത്ത വാചകം. ആ
അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ഇത് വെറുതെ കേട്ടിട്ട് അങ്ങ് ഹല്ലേലൂയ ആമീൻ പറഞ്ഞ് നമ്മൾ ബഹളം വെച്ച് സ്തോത്രം അവസാനിപ്പിക്കുകയല്ല. നമ്മുടെ യുക്തിയും ബുദ്ധിയൊക്കെ ഉപയോഗിക്കാനുള്ള അനുവാദം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. സ്തോത്രം. ഈ വാക്യത്തിൽ പറയുന്നത് എന്താ? ഒരു അസാധാരണത്വമാണ്. അവിടെ പറയുന്നു, സാധാരണ മനുഷ്യരോടാണ് പറയുന്നത്. ഇസ്രായേലിനെ ഫോക്കസ് ചെയ്താണെങ്കിലും നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ട് എടുക്കാം. നമ്മളൊക്കെ ആ വാക്യമൊക്കെ നമ്മുടെ സ്വന്തമായിട്ട്, പ്രത്യേകിച്ച് ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയൊക്കെ നമ്മുടെ വാച്ചർ സർവീസിനൊക്കെ വാഗ്ദത്ത വാക്യം എടുക്കുമ്പോൾ മിക്കവാറും പേർക്ക് കിട്ടുന്നൊരു വാക്യമാണത്. സ്തോത്രം. അതൊക്കെ ബൈബിളിനിടയിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. അത് സ്തോത്രം വ്യക്തിപരമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ട് ദൈവം നമ്മോട് പറയുകയാണ്, നീ നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ കൂടെ ഇരിക്കും.
വെള്ളത്തിൽ കൂടി ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ
ആ ആ വാക്കെടുക്കാം. നീ നദിയിലൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയില്ല.
അവ നിന്റെ മീതെ കവികയില്ല,
നീ തീയിലൂടെ നടന്നാൽ വെന്തു പോകില്ല.
വെന്തു പോകുകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പി
മതി. അഗ്നി ഇത് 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 പൊതുജനത്തോട് പറഞ്ഞാൽ അവർ പോകാൻ പറയും. കാരണം എന്താ? അപ്പൊ ഞാൻ ചെന്നിട്ട് പറയാ, സ്തോത്രം, വിദ്യാഭ്യാസമുള്ള ഒരാളോട് പറയുകയാണ്, ഞാൻ തീയിലൂടെ നടന്നാൽ വെന്തു പോകില്ല, അഗ്നിജ്വാലയ്ക്കെന്നെ ദഹിപ്പിക്കാൻ പറ്റില്ല, എത്ര വലിയ പെരുവെള്ളം പൊങ്ങിക്കിടന്നാലും ആ നദിക്കെന്നെ മുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവരത് വിശ്വസിക്കുകയില്ല. അക്ഷരീകമല്ല, ഇതൊരു ആത്മീകമാണെന്ന് എനിക്കറിയാം. പക്ഷെ അതിനെ ആത്മീകവൽക്കരിച്ച് തന്നെ എടുക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ പോലത്തെയോ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യൻ നദിയിലേക്ക് ഇറങ്ങിയാൽ ഇത് നദിയാന്ന് വിചാരിച്ചു. സ്തോത്രം, നാലാൾ പൊക്കത്തിൽ വെള്ളം കിടക്കുമ്പോൾ എന്താ നദിയുടെ പ്രത്യേകത? സ്തോത്രം, സാധാരണ നദിയിലേക്ക് നമുക്കിങ്ങനെ ഇറങ്ങിച്ചെല്ലാം, പതുക്കെ പതുക്കെ കുറച്ചിറങ്ങിച്ചെല്ലാം. അവിടെ കാളയെ കുളിപ്പിക്കുകയും പശുവിനെ കുളിപ്പിക്കുകയും തുണി കഴുകുകയും ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് നദി. പതുക്കെ ഇറങ്ങിച്ചെല്ലുക. കുറച്ചോടെ കുറച്ചോടെ ഇറങ്ങുമ്പോൾ സ്തോത്രം നം വെള്ളം കൂടിക്കൂടി വരികയാ. ഒരു പരിധിയിലേക്ക് ചെല്ലുമ്പോൾ നെഞ്ചോളം വെള്ളമാകും. ചിലരോടെ മുന്നോട്ട് ചെന്നാൽ മൂക്കോളം വെള്ളമാകും. ചിലരോടെ മുന്നോട്ട് ചെന്നാൽ തലയ്ക്ക് മീതെ വെള്ളമാകും. അത് നദിയുടെ പ്രത്യേകതയാ, നദിയുടെ പ്രത്യേകതയാ. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ല. ഇതുപോലെ നാലാൾ പൊക്കത്തിൽ വെള്ളം കടന്നാലും നീ അങ്ങ് ഇറങ്ങിച്ചെല്ലുമ്പോൾ
ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ, കേൾക്കുന്നുണ്ടോ? ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ നദി നിന്റെ മീതെ കവിയത്തില്ല എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കേണ്ടത്? വെള്ളമില്ലാത്ത മുട്ടോളം വെള്ളമുള്ളൊരു നദിയിലൂടെ കടക്കുന്ന കാര്യമാണെങ്കിൽ ഒരു അതിശയോക്തിയായിട്ട് എഴുതേണ്ട കാര്യമുണ്ടോ? വെള്ളം പൊങ്ങി, ഇത്രയും വെള്ളം പൊങ്ങിക്കടന്നാലും നീ ഇറങ്ങി ചെല്ലുമ്പോൾ നിന്നെ മുക്കത്തില്ലെന്ന് പറയുമ്പോൾ അതിന്റെ രഹസ്യം എന്താ? നീ ഇറങ്ങുമ്പോൾ വെള്ളം താണോണ്ടിരിക്കും, നിന്റെ മുമ്പിൽ നദി പതുക്കെ പതുക്കെ കുനിഞ്ഞോണ്ടിരിക്കും. നിന്നെ കാണുമ്പോൾ നദി താണു തരും. എങ്കിലല്ലേ മുക്കിക്കളയാതെ നിനക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലേ നിനക്ക് പറ്റുള്ളൂ. ഞാൻ ഇതിൽ നിന്നൊരു പ്രവചന ദൂത് പറയാം. ആത്മീക ജീവിതത്തിനകത്ത് നീ ചില വിഷയങ്ങളെ ക്രോസ് ചെയ്യേണ്ടി വരും. നദിയിലൂടെ കടക്കുമ്പോഴെന്നല്ലേ പറഞ്ഞത്? സ്തോത്രം, ഹല്ലേലൂയ. ചില വിഷയങ്ങളെ എൻ്റെ പ്രിയ സഹോദര നീ ക്രോസ് ചെയ്യേണ്ടി വരും. നീ ദൈവത്തിന്റെ പൈതലാണെങ്കിൽ ഈ ഭാഗം പറയുന്നു, നീ ചില വിഷയങ്ങൾ ക്രോസ് ചെയ്യുമ്പോൾ, പലരെയും മുക്കിക്കളഞ്ഞ വിഷയങ്ങൾ നീ കടന്നു പോകുമ്പോൾ, നീ അതിലൂടെ കടന്നു പോകുമ്പോൾ നിന്നോട് ദൈവം പറഞ്ഞിരിക്കുന്നു, നിനക്കതിലൂടെ പോകേണ്ടി വരില്ലെന്നല്ല. പലരും പോയിടത്തേക്കൂടെ നീ പോകുമ്പോൾ നീ ആശ്ചര്യപ്പെടരുത്. അവിടെ കിടക്കുന്ന പ്രോമിസ് എന്താണെന്നറിയാമോ? നീ അതിലൂടെ പോകുമ്പോൾ ആ നദി നിന്നെ മുക്കത്തില്ല. നീ ഇറങ്ങിച്ചെല്ലും തോറും നിന്റെ മൂക്കത്തെ വെള്ളം വരുമ്പോൾ നദി പതുക്കെ താണു തരും, നീ അങ്ങ് കടന്നു പോകും. ഇന്ന് പകൽക്കാലം ചില വിഷയങ്ങളെ ക്രോസ് ചെയ്ത് അപ്പുറ കയറാൻ പരിശുദ്ധാത്മാവ് ചിലരെ നിർബന്ധിക്കുകയാണ്. പെട്ടുകിടക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളിൽ ഇന്ന് രാത്രികാലം നിങ്ങൾ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ആത്മാവിൽ പറയാം, നീ അവിടെ കടന്നു പോകില്ല, നിന്നെ ഒഴുക്കിക്കളയില്ല, നിന്നെ മുക്കിക്കളയില്ല. ഈ രാത്രികാലം ആ വാക്യത്തിലൂടെ സ്വർഗം നിന്നോട് പറയുന്നു, നീ ധൈര്യമായി മുന്നോട്ട് പോ. അതിനെ ക്രോസ് ചെയ്യാൻ, അതിനെ ഓവർകം ചെയ്യാൻ, സർവൈവ് ചെയ്യാൻ സ്വർഗം നിനക്ക് കൃപ തരുമെന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ആരോടോ, ഇനി ഇതിനകത്ത് ആളില്ലെങ്കിൽ സജീവമായ ഒരു ഓൺലൈൻ മീറ്റിംഗ് കൂടിയാണ് നടക്കുന്നത്. ഇവിടെ അതിനാളില്ലെങ്കിൽ എവിടെയോ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആരോടോ സ്വർഗം പറയുന്നു, ഈ മാസം നീ ചില വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ അവയ്ക്ക് നിന്നെ തൊടാൻ കഴിയില്ല, അവ നിന്നെ മുക്കത്തില്ല. അതിനെ നീയും കുടുംബവും ക്രോസ് ചെയ്ത് പോകും. ഒരു വിഷയവും കാണാതെ ജീവിതം തീർക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്.
ഹല്ലേലൂയ. ഒരു രക്ഷിക്കപ്പെട്ടത്, സ്നാനപ്പെട്ടത്, കർത്താവിങ്കിലേക്ക് വന്നത് ആയുസ്സിൽ ഒരു വിഷയവും കാണാതെ അക്കരെ എത്താനല്ല. ഒരു പക്ഷെ ലോകക്കാരേക്കാൾ കൂടുതൽ വിഷയങ്ങളെ നമ്മൾ ക്രോസ് ചെയ്യേണ്ടി വരും. യെരിഹോവും ചെങ്കടലും മരുഭൂമിയും യോർദാനും
പെരുവെള്ളവും അഗ്നിജ്വാലയും സിംഹക്കുഴിയും പൊട്ടക്കിണറും സ്തോത്ര കാരാഗ്രഹവും കൂരിരുട്ടും ഇതെല്ലാം ക്രോസ് ചെയ്തവരാണ് ഈ പുസ്തകത്തിലെ ഹീറോമാരാണോ? സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകലിൽ ആരെയോ ധൈര്യപ്പെടുത്തുക ഈ രാത്രി, നീ ഭയപ്പെടരുത്. സ്വർഗം പറയുന്നു, നീ ചില വിഷയത്തിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യേശുവിന്റെ നാമത്തിൽ നീ കടന്നു പോകുന്നിടത്ത് നീ ഒറ്റയ്ക്കല്ല, നിന്നെ ഞാൻ കൈപിടിച്ചക്കര കയറ്റും. തീയിലൂടെ കടക്കുമ്പോൾ വെന്തു പോകയില്ല. അമാനുഷികതയാണ്. സ്തോത്രം. അങ്ങനെ ഒരു വാക്യം ഭിത്തിയിൽ എഴുതി വെച്ചത് കൊണ്ടോ, അങ്ങനെ ഒരു വാക്യം നമ്മൾ പ്രിന്റ് ചെയ്ത് ബൈബിളിനിടയിൽ വെച്ചത് കൊണ്ടല്ല നമ്മൾ നദിയിലൂടെ കടക്കുക. ആ സംഭവം മനസ്സിലായല്ലോ? പച്ചയ്ക്ക് അർത്ഥം എടുക്കുകയല്ല, വിഷയങ്ങളിലൂടെ കടക്കുക. അതിലൂടെ കടക്കുമ്പോൾ നീ മുങ്ങിപ്പോകാത്തത്, തീയിലൂടെ കടക്കുമ്പോൾ വെന്തു പോകാത്തത്, മനോഹരമായിരിക്കുന്ന മൾട്ടി കളറിൽ പ്രിന്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് ബൈബിളിനിടയിൽ ഇരിക്കുന്നത് കൊണ്ടല്ല. അതിൻ്റെ കാരണം തൊട്ട് മോളിലാണ് എഴുതിയിരിക്കുന്നത്. തൊട്ട് മോളിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെ ഒറ്റ വാക്ക് മാത്രം എടുക്കാം. രണ്ടാം വാക്യം തുടങ്ങുന്നത് എങ്ങനെയാണ്? അല്ല, മൂന്ന് ഒന്നാം വാക്യം തീരുന്നത് ഇങ്ങനെയാണ്: നീ നീ എനിക്കുള്ളവൻ.
എനിക്കുള്ളവൻ നീ എനിക്കുള്ളവൻ തന്നെ.
ആ ഒരു വാക്ക് കണ്ടോ? സ്തോത്രം. മോളിലേക്ക് ദൈവത്തിനുള്ളവനാകാനുള്ള അതൊരു ഒന്നേ രണ്ടേ നീ പുറകോട്ട് പുറകോട്ട് പോകും തോറും അതെല്ലാം തമ്മിൽ ലിങ്കാണ്. എല്ലാം കൂടി പുറകോട്ട് പോകാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുക. അതിൻ്റെ കാരണം ഇതാണ്: ഞാൻ വെള്ളത്തിലൂടെ കടന്നാൽ മുങ്ങാത്തത്, എന്നെ തീ നാളങ്ങൾക്ക് ദഹിപ്പിക്കാൻ കഴിയാത്തത്, ഞാൻ കേരളത്തിലെ വലിയ പ്രസിദ്ധമായ വീട്ടിൽ പിറന്നത് കൊണ്ടല്ല. സ്തോത്രം, ഹല്ലേലൂയ. അല്ലെങ്കിൽ എൻ്റെ രക്തത്തിന് പ്രത്യേകത ഉള്ളത് കൊണ്ടല്ല. ഞാൻ സാധാരണ മനുഷ്യനാണ്, മണ്ണുകൊണ്ട് മെനഞ്ഞവനാണ്, എന്തെങ്കിലും വിഷയം വന്നാൽ മുട്ടിടിക്കുന്നവനാണ്, കണ്ണിൽ ഇരുട്ട് കയറുന്നവനാണ്. പക്ഷെ സ്വർഗത്തിലെ ദൈവം എന്നോട് പറയുന്നു, നീ എനിക്കുള്ളവനാകയാൽ. അതാണ് അതിൻ്റെ റീസൺ. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നവർ ഓർത്തോളണം, നീ ദൈവത്തിനുള്ളവളാണ്, ദൈവത്തിനുള്ളവനാണെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ഏത് വിഷയത്തിലൂടെ നീ കടന്നുപോയാലും, എത്ര പേര് നന്ദിയോടെ വിഷയങ്ങളെ തരണം ചെയ്തവർ, പ്രതിസന്ധികളെ താണ്ടിയവർ, ഈ മരുഭൂമിയിൽ വന്നതിന് ശേഷം രക്ഷപ്പെടില്ലെന്ന് ശത്രു നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് അതിനടിയിലോ അതിനിടയിലൂടെ സ്വർഗം നിന്നെ കൈപിടിച്ച് നടത്തി ഇന്നിരിക്കുന്ന സ്ഥിതിയിലേക്ക് നിന്നെ കൊണ്ടുവരുവാൻ ദൈവം ഇടയാക്കിയതിന് നന്ദിയുള്ളവരാണെങ്കിൽ ഈ യോഗത്തിൽ ആത്മാർത്ഥതയോടെ എനിക്ക് ഈ വാചകങ്ങൾ പറയുമ്പോൾ അടങ്ങി നിന്ന് പറയാൻ കഴിയത്തില്ല.
അതിന് തക്കവണ്ണമുള്ള എത്രയോ വിഷയങ്ങളെ തരണം ചെയ്തു. തലപൊക്കാൻ സമ്മതിക്കത്തില്ലെന്ന് വാദിച്ചിടത്ത് എന്നെ ഇന്ന് രാത്രി ഇവിടെ നിർത്തിയത്, ഇവിടെ വരെ എത്തിച്ചത് സ്തോത്രം ഹല്ലേലൂയ കഴിവല്ല, ഞാൻ അവനുള്ളവനായതുകൊണ്ട്. അത് വിശ്വസിക്കുന്നവരെല്ലാവരും ഇന്ന് രാത്രി ആത്മനിറവോടെ പറ, ഞാൻ അവനുള്ളവനല്ല, ദൈവത്തിനുള്ളവനായിരിക്കുന്നിടത്തോളം കാലം വിഷയങ്ങൾക്ക് നിന്നെ മുക്കാൻ കഴിയില്ല, അഗ്നിജ്വാലയ്ക്ക് നിന്നെ ദഹിപ്പിക്കാൻ കഴിയില്ല. ഈ പുസ്തകത്തിനകത്ത് ഏത് കാര്യത്തിന്റെ കാരണം വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ രാത്രി ദൈവത്തിനുള്ളവൻ എന്നുറച്ചാൽ, അത് കാരണമാക്കിയാൽ പ്രശ്നങ്ങൾക്ക് നിന്നെ മുക്കാൻ കഴിയില്ല. സ്തോത്രം ഹല്ലേലൂയ. ഒരു തെളിവോടെ, വളരെ സുപ്രസിദ്ധമായിരിക്കുന്ന ഒരു വാക്കിൽ നിന്ന് ഒരു തെളിവോടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. സ്തോത്രം. എന്നിട്ട് ഞാൻ ആ ദാനിയേൽ പ്രവചനത്തിൽ വന്നൊരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയും ചെയ്യാം. സ്തോത്രം ഹല്ലേലൂയ. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം വളരെ പ്രസിദ്ധമാണ്, നമുക്കിഷ്ടമുള്ള വാക്കാണ്, മനപ്പാഠമാണ്.
ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല,
ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല.
ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയില്ല.
മതി. സ്തോത്രം. വളരെ പരിചിതമായിരിക്കുന്ന വാക്യമാണ്. ആ വാക്ക് ശ്രദ്ധിച്ചോ? ദൈവം പറയുന്നു, ആഭിചാരം, ക്ഷുദ്രപ്രയോഗം, ലക്ഷണവിദ്യ. സ്തോത്രം. ഇത് യാക്കോബിന് പറ്റില്ല, ഇസ്രായേലിനോട് ഫലിക്കയില്ല. വേദപുസ്തകം ഇങ്ങനെയല്ല പറയുന്നത്. ആഭിചാരം, ഓ അങ്ങനെയൊന്നുമില്ല, അത് ചുമ്മാ ഉപദേശിമാരുടെ വയറ്റിപ്പഴപ്പിന് പറയുന്ന എന്നല്ലല്ലോ ആ വാക്യം. അങ്ങനെയാണോ വാക്യം? ചില ആൾക്കാരങ്ങനെ ഓ അതൊന്നുമില്ല ചുമ്മാ, അങ്ങനെയല്ലല്ലോ വാക്യം. അങ്ങനെയാണോ വാക്യം? അങ്ങനെ സൂത്രം ഇല്ല, ചുമ്മാ പറയുന്നത്, അതൊക്കെ പണ്ടത്തെ കാലം എന്നല്ലല്ലോ വാക്യം. ആ വാക്യം സമർത്ഥിക്കുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. എങ്ങനെ സംഭവം? ആഭിചാരം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ക്ഷുദ്രപ്രയോഗം അഥവാ ലക്ഷണവിദ്യ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലും മനുഷ്യർക്ക് ആർക്കും ഫലിക്കത്തില്ല എന്നും അല്ലല്ലോ ആ വാക്യം. അങ്ങനെയാണോ? അങ്ങനെ സംഭവമുണ്ട്, പക്ഷെ മനുഷ്യർക്കൊന്നും ഫലിക്കുകയല്ല, അങ്ങനെയല്ലല്ലോ വാക്യം. ആ വാക്യം എന്താ നമ്മോട് പറയുന്നത്? ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് ഫലിക്കുകയും ചെയ്യും, പക്ഷേ ഒരു കൂട്ടർക്ക് മാത്രം ഫലിക്കുകയില്ല. അങ്ങനെയല്ലേ ആ വാക്യത്തെ നമ്മൾ ഗ്രഹിക്കേണ്ടത്? അപ്പൊ നമ്മൾ ആ വാക്യത്തോട് ചോദിക്കണം, എന്തുകൊണ്ട് ഇവർക്ക് മാത്രം ഫലിക്കുകയല്ല, മറ്റുള്ളവർക്ക് ഫലിക്കുന്നു? സ്തോത്രം. ചുമ്മാ നമ്മൾ ഫലിക്കുകയെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൊണ്ടുവന്ന ഭിത്തിയിൽ എഴുതിയത് കൊണ്ടോ, നമ്മുടെ തലണക്കവിയിനകത്ത് മേടിച്ചിട്ട് ഇത് എംബ്രോയ്ഡറി ചെയ്ത് വെച്ചത് കൊണ്ടോ ഫലിക്കാതിരിക്കുകയല്ല.
സ്തോത്രം, ഫലിക്കാതിരിക്കുകയല്ല. ഈ ഇടയ്ക്കൊരു കൺവെൻഷന് പോയപ്പോൾ ബെഡ്ഷീറ്റിനകത്തും തലയണക്കവിനകത്തൊക്കെ ഇതുപോലത്തെ വാക്യങ്ങൾ എംബ്രോയ്ഡറി ചെയ്ത് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അയ്യോ, കാലം പോയ പോക്ക് കണ്ടില്ലേ? കിടന്നാൽ ഉറക്കം വരാത്തതിൻ്റെ പേരിൽ ഇത് സ്തോത്രം പ്രിൻ്റ് ചെയ്ത് കൊടുത്തിരിക്കുക. തലയണയുടെ കവറായിട്ടിട്ട് അതിനെ തല വെച്ച് കിടന്നാൽ ഉറക്കം വരാൻ. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ അങ്ങനെ ചെയ്യത്തില്ല. നമ്മൾ നമ്മുടെ നെഞ്ചത്ത് പച്ച കുത്തി വെച്ചാലും ഇതേക്കും. പക്ഷെ ഏക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ റീസൺ അവിടെ പറഞ്ഞിട്ടുണ്ട്. മോളിൽ പറയപ്പെട്ടിരിക്കുന്ന അഞ്ച് കാരണങ്ങളാണ്. അഞ്ച് കാരണങ്ങൾ വിശദീകരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. സ്തോത്രം. ബിലയാൻ പറയുകയാണ്. എന്താ പറയുന്നത്? ഇരുപതാം വാക്യം മുതൽ പറയണം. ഒന്ന്,
അനുഗ്രഹിപ്പാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
അടുത്ത വാചകം. ഹാ, ഒന്നാമത്തെ കാര്യം എന്നാണെന്നറിയാമോ? ബിലയാമാണ് ഇതിനു വേണ്ടി ആസൂത്രണമൊക്കെ ചെയ്ത് അഡ്വാൻസ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം മാക്സിമം നോക്കിയിട്ട് രാജാവിനോട് പറയുക, ഇവർക്കിത് ഏക്കുകയില്ല. അതിനേക്കാതെ ഇവർ ജനിച്ച സമയം നക്ഷത്രത്തിൻ്റെ ഗുണം കൊണ്ടോ ജനിച്ച വീട് കൊണ്ടല്ല. അതിൻ്റെ കാരണം പറയുക, എൻ്റെ രാജാവേ, സ്തോത്രം, ഇവരെ അവൻ എന്നെഴുതിയിരിക്കുന്നത് ദൈവത്തെയാണ്. ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ട് ആ അനുഗ്രഹത്തെ മറിക്കാതെ ഈ സംഭവം ഏക്കുകയില്ല. അങ്ങനെയല്ല എഴുതിയിരിക്കുന്ന. റാക്കി വള്ളിയുണ്ട്, മറയ്ക്കുക എന്നല്ല, മറിക്കുക. ഇതൊരു മറിപ്പിന്റെ ലോകമാണ്. സ്തോത്രം. പക്ഷെ ആഭിചാരം കൊണ്ട് മറിക്കാൻ പറ്റാത്തൊരു കൂട്ടരുണ്ടെങ്കിൽ അത് ദൈവം അനുഗ്രഹിച്ചവരാണ്. എങ്ങനെ അനുഗ്രഹിച്ചവർ? ഈ അനുഗ്രഹത്തെ തന്നെ നമ്മൾ വേദപുസ്തകത്തിൽ ഡിവൈഡ് ചെയ്ത് പഠിക്കണം. സ്തോത്രം. ദൈവം അനുഗ്രഹിക്കുന്നത്, എഫേസ്യ ലേഖനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. നമുക്ക് വണ്ടിയോ കാറോ തന്ന അത് വേറെ, രണ്ടിനെ രണ്ടായി കാണണം. എഫേസ്യ ലേഖനം ഒന്നിന്റെ മൂന്ന് വായിക്കണ്ട. അവിടെ പറയുന്നത് ആത്മീക അനുഗ്രഹം. ആ അനുഗ്രഹം മനുഷ്യനല്ല കൊടുക്കുന്നത്, സ്വർഗത്തിലെ ദൈവമാണ് കൊടുക്കുന്നത്. അതാർക്ക് ആരെ അനുഗ്രഹിച്ചിട്ടുണ്ടോ അവരെ ആ വിചാരം കൊണ്ട് മറിക്കാൻ പറ്റില്ല. സ്തോത്രം, ഹല്ലേലൂയ. തന്നെയല്ല, താഴേക്ക് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ ദൈവമായ യഹോവ അവനോട്, ഞാൻ ഇരുപത് എല്ലാം വായിക്കാൻ നേരമില്ലാത്ത, അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു, രാജകോലാഹലം അവരുടെ ആ വാക്കിന്റെ അർത്ഥം ഒച്ചപ്പാടും ബഹളം എന്നല്ല.
മധ്യേ ഉണ്ട്.
ഇംഗ്ലീഷ് ബൈബിളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം. രാജകോലാഹലം എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം ഇതാണ്: ഒരു രാജാവിൻ്റെ ഗംഭീര ശബ്ദം ഞാൻ അവരുടെ ഇടയിൽ കേൾക്കുന്നു.
സ്തോത്രം. അതാണ് അതിൻ്റെ ഒറിജിനൽ പരിഭാഷ. ഇംഗ്ലീഷിലും അങ്ങനെ തന്നെ അതിൻ്റെ മീനിങ് കിട്ടും. സ്തോത്രം. അപ്പൊ നോക്കേ, ബിലയാം രാത്രി വന്ന് നിശബ്ദതയിൽ ഇവരെ ഒതുക്കാൻ വേണ്ടി മോവാബ് മലഞ്ചെരുവിൽ വന്ന് ഉറ്റുനോക്കുമ്പോൾ മോശ ഉറങ്ങുകയാണ്, അഹരോൻ ഉറങ്ങുകയാണ് അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ. സ്തോത്രം. മിരിയാം ഉറങ്ങി, നടത്തിപ്പുകാരല്ല കൂടാരത്തിനകത്ത്. സ്തോത്രം. മരം കൊച്ചുന്ന തണുപ്പത്ത് അരണ്ട് കത്തുന്ന അഗ്നിസ്തംഭത്തിന്റെ കീഴെ ഏകദേശം അഞ്ചര മൈൽ ചുറ്റളവിൽ സമാഗമന കൂടാരം നടുക്കടിച്ചുകൊണ്ട് പന്ത്രണ്ട് ഗോത്രങ്ങളെ ദൈവം തിരിച്ചതുപോലെ കൊടിയടയാളത്തിന്റെ കീഴെ പന്ത്രണ്ട് ഗോത്രങ്ങളും ദൈവത്തിന്റെ സംരക്ഷണയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ രാത്രിയുടെ നിശബ്ദതയിൽ ആ കൂടാരത്തിനകത്ത് ആഭിചാരം ചെയ്യാൻ അഥവാ ക്ഷുദ്രം സ്തോത്രം ഇറക്കാൻ വേണ്ടി അന്ധകാര ശക്തിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരുത്തൻ വന്നു നിൽക്കുമ്പോൾ അവൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഈ കൂടാര വളപ്പിലേക്ക് ഈ സംഭവം ഇറങ്ങുന്നില്ല. അതിന്റെ കാരണം അദ്ദേഹം എഴുതി വെച്ചിരിക്കുക. എന്നെ പോലെ ഉപദേശി പ്രസംഗിക്കുകയല്ല, ഇത് പയറ്റി നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് അവൻ എഴുതി വെച്ചിരിക്കുക. അവരുടെ മധ്യേ ഒരു രാജാവുണ്ട്, അവരുടെ മധ്യേ ഒരു രാജാവുണ്ട്. ഞാനങ്ങ് ഇറങ്ങിച്ചെന്നപ്പോൾ കരിയില പോലും അനങ്ങാതെ, നിങ്ങളെ രംഗമൊന്ന് മനസ്സിൽ കാണണം, കരിയില പോലും അനങ്ങാതെ രാത്രി ഒരു രണ്ടു മണിക്കാന്ന് വിചാരിച്ചോ, ബിലയാം പതുക്കെ ഈ കൂടാരങ്ങളിലേക്ക് ഇറങ്ങി ഈ മലഞ്ചെരുവിൽ നിന്നുകൊണ്ട് അവനിത് പ്രയോഗിക്കാൻ നോക്കുമ്പോൾ സ്വത്ര ഇസ്രായേൽ മക്കൾ ആരും അറിയാതെ ഈ ഈ പാളയത്തിൽ നിന്നൊരു ഗംഭീര ശബ്ദം കേൾക്കുന്നു.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ പുസ്തകത്തിനകത്ത് കാരണമില്ലാത്ത ഒറ്റ കാര്യമല്ല ദൈവമക്കളെ. നീ സ്വർഗത്തിൽ പോകുന്നെങ്കിൽ അതിന് കാരണമുണ്ട്. സ്തോത്രം. നീ ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ അതിന് കാരണമുണ്ട്. ചുമ്മാ പിശാചിനെ കെട്ടിവെക്കരുത്. ഇന്ന് രാത്രി കാരണങ്ങളെ കണ്ടെത്തി അതിന് തക്കവണ്ണം ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ തയ്യാറായാൽ സ്വർഗം ഈ രാത്രി വിടുവിച്ചേ വിടത്തുള്ളൂ.
രാജാവിന്റെ ഗംഭീര ശബ്ദം. അപ്പൊ ഈ പാളയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും ഒരു രാജാവുണ്ട്. ആരാണ് അവരുടെ രാജാവ്? അവരെ തെരഞ്ഞെടുത്ത ആരുമല്ല, യഹോവയായ ദൈവം. സ്തോത്രം. ആ ദൈവം പമ്മിപ്പതുങ്ങി വന്നവനോട് ചോദിച്ചു. രാജാവിന്റെ ശബ്ദമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. പതിനയ്യായിരം രൂപ ശമ്പളം കൊടുത്തൊരു സെക്യൂരിറ്റിയുടെ ശബ്ദം അല്ലത്, രാജാവിന്റെ ശബ്ദം. സ്തോത്രം. ഈ രാത്രി നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഞാൻ വിശ്വസിക്കുന്ന എത്രയോ പ്രാവശ്യം കുഞ്ഞുങ്ങളുമായി കിടന്നുറങ്ങിയ എൻ്റെ വാടക വീടുകളിൽ, സ്തോത്രം, ഒരു കർത്തൃദാസൻ എന്ന നിലയ്ക്ക് ഞാൻ അറിയാതെ ഇരുട്ടിൻ്റെ ശക്തികൾ ഇല്ലാതാക്കാൻ ആരും ആഭിചാരം ചെയ്തിട്ടല്ല, കരുതിക്കൂട്ടി, സ്തോത്രം, ഹല്ലേലൂയ, റാഞ്ചൻ പക്ഷി ഇറങ്ങുന്നത് പോലെ ലക്ഷ്യം വെച്ചിട്ടും ഒരു തലമുടിയെ പോലും തൊടാതിരുന്നത്
വിശുദ്ധന്മാരുടെ കൂടാര വളപ്പിൽ കാവൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിന്നോടുകൂടെ വസിക്കുന്നുണ്ട്. അവന്റെ ഗംഭീര ശബ്ദം കേൾക്കേണ്ടവൻ കേട്ടാൽ പിന്നെ ഒന്നും നടക്കുകയില്ല. അവന്റെ ശബ്ദം പുറപ്പെടുവിച്ചാൽ പിന്നെ അത് ഫലിക്കുകയില്ല.
ഞാൻ അവസാനിപ്പിക്കുന്നു മൂന്ന് മിനിറ്റ് കൊണ്ട്. അപ്പൊ ഇവിടെയല്ല ആഭിചാരം ഫലിക്കാത്തതിന് കാരണമുണ്ട്. നീ വലിയ വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ നീ മുങ്ങിപ്പോകാത്തതിനും നീ ഒരുപിടി ചാരമാകാത്തതിനും കാരണമുണ്ട്. ഇനി ഞാൻ വായിച്ച ദാനിയേൽ പ്രവചനം ഒൻപത് ഇരുപത്തിമൂന്ന്, ആ വാക്യത്തിൽ തന്നെ പ്രാർത്ഥനയുടെ ആരംഭത്തിങ്കൽ തന്നെ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവം ഇടപെടുന്നതിൻ്റെ കാരണം ആ വാക്യത്തിൽ തന്നെയുണ്ട്.
നീ
എന്താ എഴുതിയിരിക്കുന്നത്?
നീ ഏറ്റവും പ്രിയനാകിയാൽ.
നീ, അതാണ് കാരണം. അവിടെ ദൂതൻ വന്ന് പറയുന്നു, സ്തോത്രം, നീ അങ്ങ് നാൽപ്പത് ഇരുന്നിരുന്ന് ഉണങ്ങിപ്പോയത് കൊണ്ടല്ല, നീ ഏറ്റവും പ്രിയനാകയാൽ. നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ ദൈവം ഇടപെടാൻ തുടങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു നിർത്താം. സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിന് പ്രിയനായി ജീവിക്കുക. ദൈവത്തിന് പ്രിയനാകാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതിലേക്ക് കടക്കാതെ ഞാൻ നിർത്തുകയാണ്. ഞാൻ ഇങ്ങനെ നിങ്ങളെ അനുഗ്രഹിച്ചിട്ട് പോവുകയാണ്. സ്തോത്രം, സ്തോത്രം. ഇതിനകത്ത് ചിലരെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കും. നീ ദൈവത്തിന് പ്രിയനാകാൻ തീരുമാനിക്കണം. നീ പ്രാർത്ഥിച്ചാൽ ദൂരത്തിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ പ്രാർത്ഥിച്ച് നേരം വെളുക്കുന്നതിനേക്കാൾ മുമ്പ് സ്വർഗം ഇടപെട്ടെന്ന് കേൾക്കുന്ന ആ ലെവലിലേക്ക് നിങ്ങളുടെ ആത്മീകത്തെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാ കർത്താവേ.
ചിലര് ദൈവത്തിന് വേണ്ടി മുഴങ്കാലുമേൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയെങ്കിലേ ചിലര് വിടുവിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാത്രികാലം വിശ്വസിക്കുന്നവർ കരഘോഷത്തോടെ ഏറ്റെടുക്ക്. ചില കാരണങ്ങളിലേക്ക് ദൈവം എന്നെ കൊണ്ടുവരട്ടെ, സ്വർഗമത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കരമടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ എല്ലാവരും കൂടെ.